നിത്യമാകും സ്വാതന്ത്ര്യം പുത്രനിൽ കൂടി ലഭിച്ചെനിക്ക്, നിത്യമാകും സന്തോഷം പുത്രൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിലായി റോമാ ലേഖനത്തിൽ നിന്ന്, പ്രത്യേകിച്ച് എട്ടാം അധ്യായത്തിൽ നിന്ന് പല കാര്യങ്ങൾ നമുക്ക് ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. വിശുദ്ധ ബൈബിളിലെ ഏറ്റവും വലിയ ഒറ്റ അധ്യായം എന്ന് അനേകർ വിശേഷിപ്പിക്കുന്ന എട്ടാം അധ്യായം യേശു ക്രിസ്തുവിൻ്റെ പൂർണ്ണവും മഹത്വകരവുമായ സുവിശേഷ അത് എങ്ങനെയെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഒരിക്കൽ നാം എങ്ങനെയാണ് ശിക്ഷാവിധിയിലായിരുന്നത് എന്നും എന്നാൽ എങ്ങനെയാണ് നാം ഇപ്പോൾ നീതീകരിക്കപ്പെട്ടത് എന്നും ഇതിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരിക്കൽ നാം എങ്ങനെയാണ് അടിമത്തത്തിലായിരുന്നത് എന്നും ഇപ്പോൾ സ്വതന്ത്രരായിരിക്കുന്നുവെന്നും ഒരിക്കൽ നാം മരിച്ചവരായിരുന്നുവെന്നും ഇപ്പോൾ ജീവിക്കുന്നു എന്നും ഇതിൽ വ്യക്തമായി പരാമർശിക്കുന്നതും നമുക്ക് കാണാവുന്നതാണ്. ഒടുവിലായി ദൈവം ലോകോൽപ്പത്തിക്ക് മുൻപായി നമുക്കായി രൂപം കൊടുത്ത നിത്യമായ ദൈവകൽപ്പിതം എന്താണ് എന്ന് മനസ്സിലാക്കി തരികയും ചെയ്യുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് അവൻ്റെ പുത്രനായ യേശുവിൻ്റെ സ്വരൂപത്തോട് നമ്മെ നിത്യമായി അനുരു അനുരൂപപ്പെടുത്തുന്നതാണ് ദൈവകൽപ്പിതം എന്നതാണ്. എന്നിരുന്നാലും നാം അറിഞ്ഞുകൊണ്ട് പാപത്തിൽ തുടർന്നാൽ ആ പാപം നമ്മെ ദൈവസ്നേഹത്തിൽ നിന്നും അകറ്റുകയും ദൈവത്തിൻ്റെ ഭീകരമായ ക്രോധവും ന്യായവിധിയും നമ്മുടെ മേൽ വരുത്തിവെക്കുകയും ചെയ്യും എന്നുകൂടെ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നതും നമുക്ക് കാണാവുന്നതാണ്. ഒരിക്കൽ ഒരു ക്രിസ്തീയ രാജ്യത്ത് ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വളരെ സമർത്ഥനും ബുദ്ധിമാനുമായ ഒരു മന്ത്രിയും ഉണ്ടായിരുന്നു. എന്നാൽ ഈ രാജാവ് പലപ്പോഴും ഈ മന്ത്രിയോട് ചോദിക്കും, എന്തിനാണ് ദൈവം ഇത്രത്തോളം അല്ലെങ്കിൽ ആ ക്രൂശീകരണത്തിന് വേണ്ടിയിട്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ ഏൽപ്പിച്ചു കൊടുത്തത്? വേറെ ദൂതന്മാരോ വേറെ പോംവഴികളോ ഒന്നുമില്ലായിരുന്നോ എന്ന് ഈ മന്ത്രിയോട് കൂടെ കൂടെ ഈ രാജാവ് ചോദിക്കും. എന്നാൽ മന്ത്രി പറയും, അങ്ങനെയല്ല രാജാവേ, പിതാവായ ദൈവത്തിന് തൻ്റെ ജനത്തോടുണ്ടായിരുന്ന സ്നേഹം അത്രത്തോളം അവരെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാനായിട്ടുള്ള സ്നേഹത്തിൻ്റെ പരിണത ഫലമാണ് എന്നുള്ളതായ കാര്യങ്ങളൊക്കെ പലയാവർത്തി പറഞ്ഞെങ്കിലും ഈ രാജാവ് വീണ്ടും വീണ്ടും ഈ ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഈ സമർത്ഥനായ മന്ത്രി ഒരിക്കൽ ആ രാജ്യത്തിലെ ഒരു നല്ല പ്രധാന ശില്പിയെ രഹസ്യമായി വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, എനിക്ക് ഒരു ശില്പം, ഒരു രൂപം ഉണ്ടാക്കണം. അത് മറ്റാരുടെയുമല്ല, രാജകുമാരൻ്റെയാണ്. രാജാവിനൊരു മകനാണുള്ളത്. അവൻ വളരെ ആ കുലീനനാണ്, വളരെ സൗന്ദര്യമുള്ളവനാണ്. രാജാവിന് അവനോട് വളരെയധികം സ്നേഹവുമാണ്. അങ്ങനെ മന്ത്രി പറഞ്ഞത് അനുസരിച്ച് അത് വളരെ മനോഹരമായി ആ രാജകുമാരനെ പോലെ തന്നെ ഒറ്റ നോട്ടത്തിൽ ആര് നോക്കിയാലും അങ്ങനെ ആയിരിക്കണമെന്ന് ഈ മന്ത്രി പറഞ്ഞിരുന്നു. അപ്രകാരം ആ രാജകുമാരൻ്റെ നല്ല ഒരു രൂപം കൊത്തുപണി ചെയ്ത് കൊടുക്കുവാനായിട്ടിടയായി. മന്ത്രി ഇത് വളരെ രഹസ്യമായി സൂക്ഷിച്ചു. ആയതിനു ശേഷം ഒരിക്കൽ രാജാവും രാജ്ഞിയും അവിടെയുള്ള മേലുദ്യോഗസ്ഥരും പട്ടാളക്കാരും എല്ലാവരുമായിട്ട് ഒരു തടാകത്തിലൂടെ ഒരു യാത്രയ്ക്ക് അവർ ഒരുമ്പെട്ടു. ഈ സന്ദർഭത്തിൽ ഈ രാജകുമാരൻ്റെ ഈ കൊത്തുപണി ചെയ്ത രൂപവും വളരെ ഒളിപ്പിച്ചു വെച്ച് അവിടെ മന്ത്രി എത്തിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇതിൻ്റെ യാത്ര ഇങ്ങനെ പോകുന്നതാകുന്ന സന്ദർഭത്തിൽ താൻ പട്ടാളക്കാരോട് രഹസ്യമായി പറഞ്ഞു, ആ ആ രൂപം എടുത്ത് ഡക്കിൻ്റെ മേളിൽ ചില പ്രത്യേക ക്രമീകരണങ്ങൾ വെച്ച് വെക്കുവാൻ ഏൽപ്പിച്ചു. അങ്ങനെ വെക്കുകയും രാജാവും രാജ്ഞിയും കൂടി ഡക്കിൻ്റെ മേളിലേക്ക് നോക്കി ചെല്ലുമ്പോൾ രാജകുമാരൻ ആ ഡക്കിൽ ആ കൈവരികളിൽ പിടിച്ച് ഈ തടാകത്തിലേക്ക് നോക്കി നിൽക്കുന്ന മനോഹരമായ ആ അനുഭവം കണ്ടു. എന്നാൽ അല്പം കഴിഞ്ഞപ്പോൾ ഈ രാജകുമാരൻ ഇതാ പെട്ടെന്ന് ഈ തടാകത്തിലേക്ക് വീണു പോകുന്നതാണ് കാണുവാനിടയായത്. രാജാവ് വളരെ അലറിക്കരഞ്ഞുകൊണ്ട് ആ തടാകത്തിലേക്ക് എടുത്ത് ചാടുവാനായിട്ട് ശ്രമിച്ചപ്പോൾ മന്ത്രിയും മറ്റ് പട്ടാളക്കാരും അദ്ദേഹത്തെ ബലമായി പിടിച്ചു. നീ ചാടരുത്, അതിന് നീന്തറിയാവുന്ന നല്ല പട്ടാളക്കാര് ഇവിടെയുണ്ട് നിന്റെ മകനെ രക്ഷിക്കുവാൻ. ഇല്ല, എനിക്ക് എൻ്റെ മകനെ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജാവ് എടുത്ത് തടാകത്തിലേക്ക് ചാടുവാൻ ബലപ്രയോഗം നടത്തി. ആ സന്ദർഭത്തിൽ ഇതാ തൻ്റെ മകൻ മറ്റൊരു മുറിയിൽ നിന്ന് വളരെ സന്തോഷത്തോടെ ഇറങ്ങി വരുന്ന കാഴ്ച രാജാവ് കാണുവാനിടയായി.
അപ്പോഴാണ് ആ തടാകത്തിൽ വീണത് പിന്നെ ആര് ചിന്തിപ്പാനായിട്ട് ഇടയായി തീർന്നത്. മന്ത്രി പറഞ്ഞു, രാജാവേ, അങ്ങയുടെ മകനെ രക്ഷിക്കുവാൻ ഇവിടെ നീന്തറിയാവുന്ന പട്ടാളക്കാരുണ്ട്, എല്ലാവരും ഉണ്ടായിട്ടും അങ്ങ് തന്നെ ചാടണമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടായിരുന്നു? അങ്ങയ്ക്ക് അങ്ങയുടെ മകനോടുള്ള അത്ര വാത്സല്യം കൊണ്ടായിരുന്നു എങ്കിൽ പിതാവായ ദൈവം മാനവകുലം മുഴുവൻ പാപത്തിൽ അടിമകളായി എന്നത്തേക്കും നശിച്ചു പോകുന്നത് കാണുവാൻ സാധിക്കാതെ വന്നപ്പോൾ തൻ്റെ പുത്രനെ പോലും മറന്നുകളഞ്ഞു, ക്രൂശിലേൽപ്പിച്ചു തരുവാൻ ഇടയായി തീർന്നു. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയുവാനായി ഇടയായി തീർന്നു. അതേ പ്രിയമുള്ളവരെ, നാം ഈ ലോകത്തിൽ പാപികളായി ദോഷികളായി നാം തീർന്ന സന്ദർഭത്തിൽ ഏതുദ്ദേശത്തിന് വേണ്ടി പിതാവ് നമ്മളെ സൃഷ്ടിച്ചുവോ ആ ഉദ്ദേശത്തിലേക്ക് നമ്മെ മടക്കിക്കൊണ്ടുവരേണ്ടതിന് ദുഷ്ടനായ പിശാച് നമ്മെ തകർത്തപ്പോൾ എന്നാൽ അവിടെ നിന്ന് വീണ്ടെടുക്കേണ്ടതിനത്രേ തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ച് തന്നത് എന്നുള്ളതാകുന്ന യാഥാർത്ഥ്യം നാം വിസ്മരിക്കരുത്. വീണ്ടും വീണ്ടും പാപത്തിലേക്ക് പോകുവാനല്ല, പാപത്തിന്റെ ഫലമായിട്ട് നമ്മളിൽ ഏതെങ്കിലും ന്യായവിധിയോ രോഗമോ മറ്റു ബന്ധനത്തിലോ ആയിരിക്കുന്നുവെങ്കിൽ ആ പിതാവിന്റെ അടുക്കലേക്ക് തുറന്ന ഹൃദയത്തോടെ കടന്നു ചെല്ലുക. അവിടുന്ന് നമ്മെ വിടുവിച്ച് നമുക്ക് സ്വസ്ഥത കൽപ്പിക്കുവാൻ, നിത്യത കൽപ്പിക്കുവാൻ മതിയായ ദൈവമാണ്. ആ ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ വീണ്ടും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
നിത്യമാകും സ്വാതന്ത്ര്യം പുത്രനിൽ കൂടി ലഭിച്ചെനിക്ക്. നിത്യമാകും സന്തോഷം പുത്രനിൽ കൂടി ലഭിച്ചെനിക്ക്. നിത്യമാകും സന്തോഷം പുത്രനിൽ കൂടി ലഭിച്ചെനിക്ക്. പാപത്തിൽ നിന്നും മോചനം, രോഗത്തിൽ നിന്നും സൗഖ്യം. പാപത്തിൽ നിന്നും മോചനം, രോഗത്തിൽ നിന്നും സൗഖ്യം. ശത്രുവിൻ്റെ നുകത്തിൽ നിന്നും നിത്യമാകും സ്വാതന്ത്ര്യം. ശത്രുവിൻ്റെ നുകത്തിൽ നിന്നും നിത്യമാകും സ്വാതന്ത്ര്യം. ആകയാൽ ഞാൻ ഭാഗ്യവാൻ എന്നുമോർത്തിടും നിന്ദയെ. ആകയാൽ ഞാൻ സന്തോഷവാൻ എന്നും ഘോഷിക്കും നിൻ സ്നേഹത്തെ. ആകയാൽ ഞാൻ സന്തോഷവാൻ എന്നും ഘോഷിക്കും നിൻ സ്നേഹത്തെ. അന്ധകാരം നീക്കിടുവാൻ, നിത്യരക്ഷ നൽകിടുവാൻ.
മന്നിതിൽ വന്ന എന്നാഥ നിന്റെ നാമം വാഴ്ത്തട്ടെ. മന്നിതിൽ വന്ന എന്നാഥ നിന്റെ നാമം വാഴ്ത്തട്ടെ. പാപത്തിൽ നിന്നും മോചനം, രോഗത്തിൽ നിന്നും സൗഖ്യം. പാപത്തിൽ നിന്നും മോചനം, രോഗത്തിൽ നിന്നും സൗഖ്യം. ശത്രുവിൻ്റെ നുകത്തിൽ നിന്നും നിത്യമാകും സ്വാതന്ത്ര്യം. ശത്രുവിൻ്റെ നുകത്തിൽ നിന്നും നിത്യമാകും സ്വാതന്ത്ര്യം. ആകയാൽ ഞാൻ ഭാഗ്യവാൻ എന്നുമോർത്തിടും നിന്ദയെ. ആകയാൽ ഞാൻ സന്തോഷവാൻ എന്നും ഘോഷിക്കും നിൻ സ്നേഹത്തെ. ആകയാൽ ഞാൻ സന്തോഷവാൻ എന്നും ഘോഷിക്കും നിൻ സ്നേഹത്തെ. നിത്യജീവൻ നൽകി.